بسم الله الرحمن الرحيم.
الحج أشهر معلومات، فمن فرض فيهن الحج فلا رفث ولا فسوق ولا جدال في الحج، وما تفعلوا من خير يعلمه الله، وتزودوا فإن خير الزاد التقوى، واتقون يا أولي الألباب. ليس عليكم جناح أن تبتغوا فضلا.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പിന്നെ ഒരു ചോദ്യം ഇവിടെ, Arafa noomb ennan nookkendath എന്നാണ്. Arafa ദിവസത്തെ നോമ്പ് നോക്കേണ്ടത് ദുൽഹജ്ജ് ഒമ്പതിനാണോ, അതല്ല ദുൽഹജ്ജ് ഒമ്പതിന് ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ആ ദിവസത്താണോ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം ഒരു കൂട്ടർ നാട്ടിൽ വൈകി മാസം കണ്ട് വൈകി മാസം കണ്ട് ഇവിടെ നേരത്തെ കണ്ട്, അപ്പോൾ ഇവിടെ ദുൽഹജ്ജ് ഒമ്പത് എന്നാണല്ലോ Arafa Arafa ദിവസം. അപ്പോൾ നമ്മളെ നാട്ടിൽ അന്ന് അന്ന് എത്രയായിരിക്കും? ദുൽഹജ്ജ് എട്ടായിരിക്കും ദുൽഹജ്ജ് എട്ടായിരിക്കും. അപ്പോൾ ദുൽഹജ്ജ് എട്ടിനാണോ നാട്ടിൽ നോമ്പെടുക്കേണ്ടത്, അതല്ല ദുൽഹജ്ജ് ഒമ്പതിനാണോ നോമ്പെടുക്കേണ്ടത്? Arafa ദിവസത്തിലാണ് നോമ്പെടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എന്തായി? ദുൽഹജ്ജ് എട്ടിന് നാട്ടിൽ നോമ്പെടുക്കണം എന്നായി. കാരണം എന്താ? ഹാജിമാർ അറഫയിൽ സമ്മേളിക്കുന്ന സമയത്താണ് നോമ്പെടുക്കേണ്ടത്. അതുകൊണ്ട് പിന്നെ ദുൽഹജ്ജ് എട്ടിന് നോമ്പെടുക്കുക നാട്ടിൽ. എന്നിട്ട് ദുൽഹജ്ജ് ഒമ്പത് കഴിഞ്ഞ് ദുൽഹജ്ജ് പത്തിന് പെരുന്നാൾ. ഇതാണ് അവരുടെ ഈ പക്ഷം വാദം സമ്മതിച്ചാൽ അതിൻ്റെ സ്വാധീനം. എന്നാൽ പണ്ഡിതന്മാരിൽ പല പ്രമുഖരും പറഞ്ഞത് ദുൽഹജ്ജ് ഒമ്പതിനാണ് നോമ്പെടുക്കേണ്ടത്, ദുൽഹജ്ജ് ഒമ്പതിനാണ് Arafa ദിവസം, അന്നാണ് നോമ്പെടുക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുൽഹജ്ജ് ഒമ്പതിനാണ് നോമ്പെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ മാസം കണ്ടതിനനുസരിച്ച് അവിടെ എന്നാണോ ദുൽഹജ്ജ് ഒമ്പത് അന്ന് നോമ്പെടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. നമ്മുടെ നാട്ടിൽ മാസം കണ്ടതിനനുസരിച്ചാണ് എന്ത് ചെയ്യേണ്ടത്? നോമ്പെടുക്കേണ്ടത്. അത്തൗഖീത്തു ഷഹരി ഉണ്ട്, അത്തൗഖീത്തുൽ യൗമി ഉണ്ട്. ഒരു ദിവസത്തെ സമയനിശ്ചയമുണ്ട്, ഒരു മാസത്തെ സമയനിശ്ചയമുണ്ട്. നമ്മളെ നാട്ടിൽ നിസ്കാരമൊക്കെ എങ്ങനെ? നാട്ടിലെ ദിവസ കണക്കനുസരിച്ചാണ്, തൗഖീത്തുൽ യൗമിയാണ്. അതേപോലെ തന്നെയാണ് അത് സൗദിയിലെ സമയം അനുസരിച്ചല്ല നമ്മളെ നാട്ടിലെ നിസ്കാരം ഇതും കണക്കാക്കുന്നത്, നാട്ടിലെ സമയം അനുസരിച്ചാണ്. അപ്പോൾ അത്തൗഖീത്തുൽ യൗമി ഉള്ളതുപോലെ തന്നെ അത്തൗഖീത്തു ഷഹരി ഉണ്ട്, മാസ സമയ കണക്കുണ്ട്. ആ കണക്കനുസരിച്ചിട്ടാണ് നമ്മളെ നാട്ടിൽ നോമ്പും ചിട്ടപ്പെടുത്തേണ്ടത്. അതിൽ നിന്ന് റമളാൻ നോമ്പിനൊരു വിധിയും Arafa നോമ്പിന് വേറൊരു വിധി അങ്ങനല്ല.
റമദാൻ നോമ്പ് എങ്ങനെയാണ് ഉറപ്പിക്കുന്നത് അതേപോലെ തന്നെയാണ് Arafa നോമ്പ് ഉറപ്പിക്കേണ്ടത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതാണ് ശരിയോടടുത്ത വീക്ഷണവും യുക്തിയോട് കൂടുതൽ യോജിക്കുന്ന വീക്ഷണവും. എന്തുകൊണ്ട്? ഒരേ കൂട്ടർ നമ്മൾ ഇതിൻ്റെ മസല നേരെ തിരിച്ചിട്ട് നോക്കുക. അതായത് ഇവിടെ മാസം കണ്ടതിൻ്റെ പിറ്റേന്ന് വേറൊരിടത്ത് മാസം കണ്ട് നോക്കുക. ഇവിടെ നേരത്തെ മാസം കണ്ട്, പിറ്റേന്ന് വേറൊരിടത്ത് മാസം കണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എന്തായി കാരണം ഉണ്ടാകുക? ഏ ആ പെരുന്നാൾ, ഓലെ പെരുന്നാളുടെ അന്ന് ഓലെ പെരുന്നാളിൻ്റെ അന്നായിരിക്കും അവിടെ ഇവിടുത്തെ Arafa. അങ്ങനെ വരും. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് അവർ ദുൽഹജ്ജ് പത്തിന് എങ്ങനെയാണ് അവർ നോമ്പെടുക്കുക? ഇവിടുത്തെ അറഫയെ നോക്കിയിട്ട് പെരുന്നാൾ ദിവസം നോമ്പെടുക്കൽ ഹറാമാണ്. അപ്പം മാസം പിന്നെ അറഫയിൽ ഹാജിമാർ നിൽക്കുന്നതിനനുസരിച്ചാണ് ലോകം മുഴുവൻ ഒന്നായിട്ട് നോമ്പെടുക്കുന്നത്. ആ ഹാജിമാരോടൊത്ത് അറഫയിൽ നിൽക്കുന്നതിനോട് താതാത്മ്യം പുലർത്തിയിട്ട് എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നേരത്തെ മാസം കണ്ടിട്ട് അവർക്ക് പെരുന്നാളേക്കാരം. ആ പെരുന്നാൾ ദിവസത്തിൽ അവർ നോമ്പെടുക്കേണ്ടതായ അവസ്ഥ വരും. മാത്രമല്ല അതൊരു പ്രായോഗിക ഇതുമല്ല. കാരണം ഈ അറഫയിൽ പകലാകുമ്പോൾ രാത്രിയാകണ നാടുകളുണ്ട്. അറഫയിൽ പകലാകുമ്പോൾ രാത്രി സമയമാകണ നാടുകളുണ്ട്. ആ നാട്ടുകാരെങ്ങനെ നോമ്പെടുക്കുക? മാത്രമല്ല അറഫയിൽ ഹാജിമാർ നൃത്തം തുടങ്ങുന്നത് ദുൽഹജ്ജ് ഒമ്പതിൻ്റെ ഉച്ചക്കാണ്. Arafa നൃത്തത്തിൻ്റെ അവസാന സമയം ദുൽഹജ്ജ് പത്തിൻ്റെ ഫജറിനാണ്. അറഫയിൽ പകലിലും നിൽക്കുക, അന്നത്തെ രാത്രി നിൽക്കുക. പകലിൽ നിൽക്കാൻ പറ്റാത്തവർക്ക് രാത്രി പോയി നിന്നാലും മതി. അപ്പോൾ രാത്രി സമയം അവസാനിക്കണത്, അറഫൻ്റെ സമയം അവസാനിക്കണത് ദുൽഹജ്ജ് പത്തിൻ്റെ ഫജറോട് കൂടിയാണ്. അപ്പോൾ പിന്നെ ഹാജിമാരുടെ വുഖൂഫിനോട് താതാത്മ്യം പുലർത്തിയിട്ടാണ് എങ്കിൽ എപ്പോഴാണ് നോമ്പ് തുടങ്ങുക, എപ്പോഴാണ് നോമ്പ് അവസാനിക്കുക? ഏതായാലും അതൊരു പിന്നെ കൃത്യമായിട്ടുള്ളൊരു യുക്തിയോട് കൂടുതൽ അടുത്ത അല്ലെങ്കിൽ ഷറൈൻ്റെ പിന്നെ പ്രമാണവചനങ്ങളോട് നേരിട്ടടുത്ത ഒരു അഭിപ്രായമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള പല പണ്ഡിതന്മാരും ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ പറഞ്ഞതുപോലെ ഓരോ നാട്ടുകാർക്കും ആ തൗഖീത്തുൽ യൗമി ഉണ്ട്, അതേപോലെ തന്നെ ആ നാട്ടുകാർക്ക് തൗഖീത്തുൽ ഷഹരി ഉണ്ട്. അവിടങ്ങളിൽ മാസം കണ്ടതിനനുസരിച്ച് അവർ ദുൽഹജ്ജ് ഒമ്പത് എന്നാണോ, ആ ദുൽഹജ്ജ് ഒമ്പത് എന്നാണോ, ഇവിടെ Arafa ദിവസം എന്നാണെന്നല്ല, ദുൽഹജ്ജ് ഒമ്പത് അവിടെ എന്നാണോ അന്ന് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ് പിന്നെ പ്രബലമായിട്ടുള്ളത്. അതാണ് ശരിയോടടുത്ത അഭിപ്രായം എന്നുള്ളതാണ്. ഇതാണ് ഇതിൽ പറയാനുള്ളത്. അല്ലാഹു തആല ആലം. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.